ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നാളെ വൃശ്ചിക മാസത്തിലെ തിരുവാതിര നക്ഷത്രവും ശനിയാഴ്ചയും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്ന ദിവസമാണ്. ഞാൻ പലപ്പോഴായിട്ട് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, വൃശ്ചിക മാസം ഭഗവാൻ മഹാദേവന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെച്ചിരിക്കുന്ന മാസമാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നക്ഷത്രമായ തിരുവാതിര വരുന്ന നാളെ, ഒപ്പം തന്നെ ശനിയാഴ്ചയും, തിങ്കളാഴ്ച പോലെ തന്നെ ഭഗവാന് പ്രാധാന്യമുള്ളൊരു ദിവസമാണ് ശനിയാഴ്ചയും. നാളെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ടുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങളുടെ ആഗ്രഹം അത് എന്തായാലും സാധിച്ചെടുക്കാൻ ഉതകുന്ന ഒരു വഴിപാടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായി ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഇന്ന് പാഞ്ചരാത്ര ദീപം തെളിയിക്കുന്ന ദിവസമാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും കണ്ട് ഭഗവാൻ മഹാവിഷ്ണുവിന് വേണ്ടി ഇന്ന് പാഞ്ചരാത്ര ദീപം തെളിയിക്കണം. ഒപ്പം തന്നെ വെള്ളിയാഴ്ചയാണ്. വൃശ്ചികത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ചെയ്യേണ്ടുന്ന ലക്ഷ്മി പൂജയെക്കുറിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ പോയി കണ്ട് അതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഒപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. അപ്പോൾ നാളത്തെ ദിവസം, നാളെ തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്നത് 8:40 കൂടിയിട്ടാണ്. അവസാനിക്കുന്നത് ഞായറാഴ്ച അതിരാവിലെ 6:15 കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നാളെ വേണം ക്ഷേത്രത്തിൽ പോയി ഈ പറയുന്ന വഴിപാടൊക്കെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ ഒരൊറ്റ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. നാളെ രാവിലെയോ വൈകിട്ടോ എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് പോയി ചെയ്യാം. ഇനി വീടിനടുത്ത് ശിവക്ഷേത്രമില്ലാത്തവർ, അതേപോലെ അബ്രോഡൊക്കെ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് വീട്ടിലും പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി ചെയ്യാവുന്നതാണ്. ധനുമാസത്തിലെ തിരുവാതിര എത്രമാത്രം ഭഗവാന് പ്രാധാന്യമുള്ളതാണോ അതേ ഒരു പ്രാധാന്യം വൃശ്ചികത്തിലെ തിരുവാതിരയ്ക്കും ഭഗവാനുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന ഈ ചെറിയൊരു കാര്യം നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ വളരെ പെട്ടെന്ന് സാധിച്ചെടുക്കാൻ സാധിക്കും. എല്ലാവർക്കും അറിയാം ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ മഹാദേവൻ എന്നുള്ളത്. സോ നിങ്ങൾ നാളെ ചെയ്യേണ്ടത് എപ്പോഴും പറയുന്നത് പോലെ തന്നെ നാളത്തെ ദിവസം നോൺ വെജ് ഒന്നും കഴിച്ചിട്ട് പോയി ഇത് ചെയ്യരുത്. ക്ഷേത്രത്തിലാണ് നമ്മളിത് ചെയ്യുന്നത് കൊണ്ട് തന്നെ നോൺ വെജ് കഴിച്ചിട്ട് ആരും ക്ഷേത്രത്തിൽ പോവില്ലെന്ന് എനിക്കറിയാം. എന്നാൽ പോലും ചിലർ ചോദിക്കും, ഉച്ചയ്ക്ക് കഴിച്ചിട്ട് വൈകിട്ട് ഞങ്ങൾ കുളിച്ചിട്ട് പൊക്കോട്ടെ എന്നുള്ളത്. അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെയൊന്നും ചെയ്യരുത്. നാളെ രാവിലെയോ വൈകിട്ടോ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുക. നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ ഭഗവാന് ഇളനീർ അഭിഷേകം ഉണ്ടോ എന്നുള്ളത് ആദ്യം തന്നെ ചോദിച്ച് മനസ്സിലാക്കണം. ഇളനീർ അഭിഷേകം ഉണ്ടെങ്കിൽ നമ്മൾ ഇളനീർ വാങ്ങിക്കൊണ്ട് പോവേണ്ട വരും. ചില ക്ഷേത്രങ്ങളിലാണെങ്കിൽ നമുക്ക് അവിടുന്ന് തന്നെ തരും. അത് എങ്ങനെയാണ് എന്നുള്ളത് വെച്ചിട്ട് വാങ്ങിക്കൊണ്ട് പോകണമെങ്കിൽ നല്ല ഏറെ വെള്ളമുള്ള ഇളനീർ എന്ന് പറഞ്ഞാൽ കരിക്ക്, ഏറെ വെള്ളമുള്ള ഒരു ഇളനീർ നമ്മൾ വാങ്ങിക്കൊണ്ട് പോകണം. ഇനി നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ ഭഗവാന് ഇളനീരഭിഷേകം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ജലധാരയെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇളനീരഭിഷേകത്തിന് വളരെയധികം ഫലസിദ്ധിയുള്ളതുകൊണ്ടാണ് ഞാനിവിടെ ഇളനീരഭിഷേകം ചെയ്യാൻ പറഞ്ഞത്. അതില്ല എങ്കിൽ നമുക്ക് ജലധാരയല്ലാതെ മറ്റു വഴികളില്ലല്ലോ. എന്നിട്ട് ക്ഷേത്രത്തിൽ പോകുന്നു നമ്മൾ ധാരയ്ക്ക്. ഇപ്പം ജലധാരയെങ്കിൽ ജലധാര, ഇളനീർ അഭിഷേകമെങ്കിൽ ഇളനീർ അഭിഷേകം അതിന് കൊടുക്കുന്നു. ഒപ്പം തന്നെ ഭഗവാന് കേശാദിപാദം ചൂടാനുള്ള കൂവളത്തില മാല. മിക്ക ശിവക്ഷേത്രങ്ങളിലും നമുക്ക് കൂവളത്തില മാല ലഭിക്കും. എല്ലാ ക്ഷേത്രങ്ങളിലും കേശാദിപാദം ചൂടാനുള്ള കൂവളത്തില മാല ലഭിക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ പോകുന്ന ശിവക്ഷേത്രത്തിൽ കേശാദിപാദം ചൂടാനുള്ള കൂവളത്തില മാല കിട്ടുമെങ്കിൽ തീർച്ചയായും നിങ്ങൾ അത് തന്നെ മേടിക്കണം. കേശാദിപാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൻ്റെ തല മുതൽ പാദം വരെ എത്തുന്ന രീതിയിൽ നമ്മൾ കൂവളത്തിലമാല സമർപ്പിക്കുക. അത് ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒന്നാണ്. ഇപ്പം എൻ്റെ നാടായതുകൊണ്ട് പറയുന്നതല്ല, ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു വഴിപാടുണ്ട്. അത് നമ്മൾ കണ്ണിമ ചിമ്മി തുറക്കുന്നതിന് മുമ്പ് നമുക്ക് ഫലം കിട്ടും. അപ്പം ഞാൻ എപ്പോൾ പോയാലും ചെയ്യുന്ന ഒന്നാണ്, അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ ഉണ്ടെങ്കിൽ ആ ഒരു കൂവളത്തിലമാല മേടിക്കുക. ഇനി അങ്ങനെ കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൊരുത്ത് സമർപ്പിക്കുന്ന കൂവളത്തിലമാല മേടിക്കുന്ന ക്ഷേത്രമാണെങ്കിൽ ഒരു വലിയ കൂവളത്തിലമാല നിങ്ങൾ തന്നെ കൈകൊണ്ട് കോർത്ത് അവിടെ കൊണ്ടുപോയി സമർപ്പിക്കാം. ഇപ്പം എല്ലാ ക്ഷേത്രങ്ങളിലും അതും പറ്റില്ലല്ലോ. അപ്പം ആ ക്ഷേത്രത്തിൽ കൂവളത്തിലമാല കിട്ടുമെങ്കിൽ ഏറ്റവും ഫസ്റ്റ് ഓപ്ഷനാണ് ഞാൻ പറഞ്ഞ കേശാദിപാദം ചൂടാൻ. അതില്ല എന്നുണ്ടെങ്കിൽ വിട്ടേക്കൂ, അവിടുന്ന് കൂവളത്തിലമാല വാങ്ങി ഭഗവാന് സമർപ്പിക്കുക. ഇനി അവിടെ കൂവളത്തിലമാലയേ കിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂവളത്തിൻ്റെ ഇല കിട്ടുമല്ലോ, അതാണെങ്കിലും മതിയാവും. അപ്പോൾ എന്താണോ ആ ക്ഷേത്രത്തിൽ കിട്ടുന്നത്, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇതൊക്കെ കൊണ്ടുപോയാൽ സ്വീകരിക്കുന്ന ക്ഷേത്രമാണെങ്കിൽ അത് വളരെയധികം ഈസിയാണ്. ഇനിയിപ്പം മിക്കവരും പറയാറുണ്ട് നമ്മൾ കൊടുക്കുന്നത് ആ ക്ഷേത്രത്തിൽ സ്വീകരിക്കില്ല. അപ്പം ആ ശിവക്ഷേത്രത്തിൽ കൂവളത്തില മാലയും കൂവളത്തിലകളും എന്താണോ കിട്ടുന്നത് അത് കിട്ടുന്നത് വാങ്ങിക്കുക എന്നുള്ളതാണ്. അത് വാങ്ങിച്ചിട്ട് ഡയറക്റ്റ് നിങ്ങൾ ശ്രീകോവിലിൽ കൊണ്ടുപോയി കൊടുക്കരുത്. പകരം നമ്മൾ ക്ഷേത്രത്തിൽ കയറുന്നു, ഇളനീരഭിഷേകം അല്ലെങ്കിൽ ധാരയ്ക്കുള്ള റെസിപ്റ്റൊക്കെ എടുക്കണമല്ലോ, അതൊക്കെ എടുത്തതിന് ശേഷം ഈ കൂവളത്തില മാല അല്ലെങ്കിൽ കൂവളത്തിലകൾ എന്താണോ നിങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റിയത് അത് നിങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ട് ശ്രീകോവിലിൻ്റെ മുമ്പിൽ വന്ന് മഹാദേവനോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരു ഓം നമഃ ശിവായ മന്ത്രം ഒരു 3 പ്രാവശ്യം ആദ്യം തന്നെ ചൊല്ലണം. ചൊല്ലിയതിന് ശേഷം ഭഗവാനോട് നിങ്ങളുടെ ഒരൊറ്റ ആഗ്രഹം, ദയവ് ചെയ്ത് ഒരുപാട് ആഗ്രഹങ്ങൾ പറയാവോ, എനിക്ക് അർജൻറ്റായിട്ട് 3 ആഗ്രഹങ്ങളുണ്ട് 4 ആഗ്രഹങ്ങളുണ്ട്, ഒന്നുമില്ല, ഒരേ ഒരു ആഗ്രഹം മാത്രം ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഭഗവാനെ, എൻ്റെ ഈ ഒരു ആഗ്രഹം എനിക്ക് എത്രയും പെട്ടെന്ന് അങ്ങ് സാധിച്ചു തരണം, എനിക്ക് ഈ ഒരു ആഗ്രഹം അങ്ങ് സാധിച്ചു തരുന്ന അന്ന് തന്നെ. ഇപ്പം നിങ്ങൾ ഈ ഒരു പ്രാർത്ഥന ഡിസംബർ 6-ാം തീയതി ഭഗവാന് വെച്ചു. ഡിസംബർ 10-ാം തീയതി ഭഗവാൻ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തന്നുവെങ്കിൽ അന്ന് തന്നെ ക്ഷേത്രത്തിൽ പോയി ഇതേ വഴിപാട് നമ്മൾ വീണ്ടും കഴിപ്പിക്കാമെന്ന് സങ്കല്പം ചെയ്യുകയാണ്. അതായത് ആഗ്രഹം സാധിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്ത അതേ വഴിപാട് ആഗ്രഹ സാധ്യ ശേഷം ഭഗവാന് നമ്മൾ ചെയ്യുന്നു. ഇപ്പം നിങ്ങൾ നാളെ പോയി ആഗ്രഹം പറഞ്ഞു, നിങ്ങൾക്ക് ഈ ആഗ്രഹം സാധിച്ചു കിട്ടുന്നത് നിങ്ങളൊരു പീരിയഡ് സമയത്തൊക്കെ ആണെങ്കിൽ ആ പീരിയഡ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം പോയി ക്ഷേത്രത്തിൽ പോയി ഭഗവാന് ചെയ്തു കൊടുത്താൽ മതിയാകും. പക്ഷേ അത് ചെയ്തു കൊടുക്കണം. അങ്ങനെ നമ്മൾ ഭഗവാനോട് സങ്കല്പം എടുത്തിട്ട് നമ്മൾ ശിവക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കുന്നു. നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ എത്ര പ്രാവശ്യമാണ് പ്രദക്ഷിണം വെക്കുന്നത് ആ ഒരു കണക്കിന് പ്രദക്ഷിണം വെച്ചിട്ട് ആ ഒരു മാല ഭഗവാന് ശ്രീകോവിലിൽ കൊടുക്കുക, സമർപ്പിക്കുക. അത് ഭഗവാന് ചാർത്തുന്ന സമയത്തും ഇനി ഇലകളാണെങ്കിൽ അതുകൊണ്ട് അർച്ചന ചെയ്യുന്ന സമയത്തുമൊക്കെ അവിടെ നിന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി ഉണ്ടാവുമല്ലോ, 10 രൂപ 15 രൂപ അല്ലെങ്കിൽ കൂടിപ്പോയാൽ 20 രൂപ. നിങ്ങൾ ഇതാരാണോ ഈ ഒരു കാര്യം ചെയ്യുന്നത് അവരുടെ പേരിലൊരു പുഷ്പാഞ്ജലിയും കൂടി പറയണം. എന്നിട്ട് അവിടെ നിന്ന് നല്ല പോണം മനസ്സറിഞ്ഞ് നിങ്ങളുടെ ഈ ആഗ്രഹം സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. അപ്പം ആദ്യം ചെയ്യേണ്ടത് ഇളനീരഭിഷേകം, കേശാദിപാദം ചൂടാൻ കൂവളത്തുമാല, ഒപ്പം ഇത് ചെയ്യുന്നത് ആരാണോ ആ ആളുടെ പേരിലൊരു പുഷ്പാഞ്ജലി. ഇപ്പം കൂവളത്തലമാലയും ഇളനീരഭിഷേകവും ഇതൊന്നുമില്ലെങ്കിൽ ജലധാര, കൂവളത്തില, ഒപ്പം തന്നെ ഈ ചെയ്യുന്ന ആളുടെ പേരിൽ പുഷ്പാഞ്ജലി. ഇത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ കണക്റ്റായിട്ടിരിക്കണം ഭഗവാനുമായിട്ട്. ഒപ്പം തന്നെ നാളത്തെ ദിവസം 1001 പ്രാവശ്യം ഓം നമഃശിവായ എന്നുള്ള മന്ത്രം കൂടി നിങ്ങൾ ജപിക്കണം. അത് ക്ഷേത്രത്തിലിരുന്ന് തന്നെ ജപിക്കണം എന്നുള്ള നിർബന്ധമില്ല. നിങ്ങൾക്ക് ക്ഷേത്രത്തിലും കുറച്ചിപ്പം ഒരു 108 പ്രാവശ്യം ക്ഷേത്രത്തിലിരുന്ന് ജപിക്കാം, ബാക്കിയുള്ളത് വീട്ടിലിരുന്ന് ജപിക്കാം. ഒറ്റയടിക്ക് 1001 ജപിക്കണം എന്നുമില്ല. നാളെ തന്നെ നിങ്ങൾക്ക് എപ്പോഴൊക്കെ സമയം കിട്ടും, ഇപ്പം 108 108 പല പ്രാവശ്യമായിട്ടാണെങ്കിലും ജപിച്ചാൽ മതിയാകും. പക്ഷേ 1001 പ്രാവശ്യം ഓം നമഃശിവായയും കൂടിയിട്ട് നിങ്ങൾ ജപിച്ചിരിക്കണം. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഇളനീരിന് വാങ്ങിക്കാൻ കുറച്ച് എമൗണ്ട് ആകും, കേശാദിപാദമാല കിട്ടുമെങ്കിൽ അത് മേടിക്കാനും കുറച്ച് എമൗണ്ട് ആകും, പുഷ്പാഞ്ജലി, ഇതിന് മൂന്നിനും കുറച്ച് എമൗണ്ട് ആകും എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ എന്നാൽ പോലും വളരെ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണിത്. ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ ഈ 2025 തീരുന്നതിന് മുൻപ് സാധിച്ചു തന്നിരിക്കും. ഭഗവാനിൽ നിങ്ങൾ പൂർണ്ണ വിശ്വാസം വെച്ചാൽ മാത്രം മതിയാകും. ഞാനിത് എനിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഘട്ടങ്ങളിലൊക്കെ വരുമ്പം ഞാൻ ചെയ്യുന്ന ഒരു വഴിപാടാണ്. സോ നിങ്ങൾക്കും ഇത് ചെയ്യാവുന്നതാണ്. നല്ല ഫലം കിട്ടും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.